Anies Dream World പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഓണൊക്കെ വരാറായി അല്ലേ? എല്ലാവർക്കും അറിയാം ഓണൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പൊ ഓണത്തിന് ഫംഗ്ഷനുകളൊക്കെ സെലിബ്രേഷനൊക്കെ എല്ലാ ഓഫീസുകളിലും സ്കൂളുകളിലും ഒക്കെ സെലിബ്രേഷൻ ഉണ്ടാവും. അപ്പൊ അതിന് കുട്ടികൾക്കൊക്കെ കുട്ടികളെ സംബന്ധിച്ച് ഇവർക്ക് സെറ്റ് മുണ്ട് കൊടുക്കാനൊക്കെ വലിയ ഇഷ്ടാവും ഇഷ്ടമായിരിക്കും. പക്ഷെ സെറ്റ് മുണ്ട് ഉടുക്കാൻ അവർക്കറിയില്ല. അപ്പൊ അവരൊക്കെ പാർലറിൽ പോയാണ് ഉടുക്കണതൊക്കെ. ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്താണ് പാർലറിൽ പോയി ഉടുക്കണത്. ചിലരുടെയൊക്കെ കുട്ടികളുടെ അമ്മമാർക്ക് അറിയണ്ടാവും, അപ്പൊ അമ്മമാർ ഉടുപ്പിച്ചു കൊടുക്കും. ചില വീട്ടിലെ അമ്മമാർക്കും അറിയണ്ടാവില്ല. അപ്പൊ എന്റെ വീട്ടിലെന്നെ സംബന്ധിച്ച് എന്റെ മോൾക്ക് ഉടുക്കാനൊന്നും അറിയില്ലായിരുന്നു. അപ്പൊ ഞാനാണ് ഉടുപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കോളേജിലേക്കും അല്ലെങ്കിൽ ജോലി സ്ഥലത്തൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോ ഞാൻ പ്ലീറ്റൊക്കെ ഇട്ട് മടക്കി തേച്ച് മടക്കി കൊടുത്തു വിടും. അപ്പൊ പിന്നെ കാര്യങ്ങൾ അവർ ചെയ്തോളും. അങ്ങനെയായിരുന്നു. ഇപ്പൊ കല്യാണം കഴിച്ച് വീട്ടിലായാലും അമ്മയായാലും ഒന്ന് സഹായിച്ചാൽ കൊടുത്തോളും. ഇപ്പൊ എല്ലാ വീട്ടിലും കുട്ടികൾക്ക് അങ്ങനെ ആവണമെന്നില്ലല്ലോ. അപ്പൊ നമ്മൾ എത്രയും ഒട്ടും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സിമ്പിൾ ആയിട്ട് സെറ്റ് മുണ്ട് കൊടുക്കുന്ന രീതി എങ്ങനെയാ നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇന്ന് ഉടുപ്പിക്കാൻ പോകുന്ന സെറ്റ് മുണ്ടെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഈ സെറ്റ് മുണ്ടിന് കണ്ടോ, ഒത്തിരി നീളം കൂടുതൽ ഉള്ളതാണ് കേട്ടോ നമ്മളിങ്ങനെ ഉടുക്കണമുണ്ട്. ഈ നീളം കുറവ്, വീതി വീതി കുറവുള്ളത് നമ്മളിങ്ങനെ സാരിയൊക്കെ ഉടുക്കണതും വീതി കൂടുതൽ. അപ്പൊ ഇങ്ങനെ ഉടുക്കുമ്പോ എത്ര നീട്ടത്തിലുള്ളതാണ് നേരിയത്. അപ്പൊ എന്റെ കൂട്ടുകാർക്ക് ഞങ്ങൾ ഓണം ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് മുണ്ട് എടുത്തായിരുന്നു. അപ്പൊ ആ സെറ്റ് മുണ്ട് എടുത്തിട്ട് പലർക്കും സെറ്റ് മുണ്ട് ഉടുക്കാൻ അറിയാത്തവരാണ് അതിനകത്തുള്ളവരൊക്കെ. അപ്പൊ അവർക്ക് മാറിപ്പോയി. കാരണം ഇത് അവര് തോളിലേക്ക് ഉടുക്ക സാരിയായിട്ട് ഉടുക്കണതായിട്ട് കണക്കാക്കി, ഇത് അവര് ഉടുക്കണതായിട്ട് കണക്കാക്കി. അപ്പൊ ഇതിന് നീർത്തി കഴിഞ്ഞപ്പോ നീളം കുറവാണ്. ഇങ്ങനെ ഞെറിയിടുമ്പോ ഇവിടം വരെ ഞെറി വരണുള്ളൂ. അപ്പൊ അവർക്ക് സംശയമായി, ചോദിക്കാനൊക്കെ ഇട വന്നു. അപ്പൊ ഞങ്ങളൊക്കെ കളിയാക്കി ചിരിച്ചു, തമാശക്ക് കേട്ടോ. അതിപ്പോ എല്ലാവർക്കും അറിയണമെന്നില്ല, അറിയാത്തതുകൊണ്ടാണ്. ഉടുത്ത് പരിചയമായി കഴിയുമ്പോൾ ശരിക്കും മനസ്സിലാവും. അപ്പൊ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒപ്പം പിടിക്കുമ്പോ നീട്ടം കൂടുതൽ, വീതി സോറി വീതി കൂടുതലുള്ളതാണ് എപ്പോഴും നമ്മളിങ്ങനെ ഉടുക്കേണ്ടതുണ്ട്. ഇതിങ്ങനെ വീതി കുറവുള്ളത് എപ്പോഴും സാരിയായിട്ട് വരേണ്ടതാണ് കേട്ടോ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾക്ക് ഇനി ഇത് മുണ്ട് ഉടുക്കണ എങ്ങനെയാ നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ഉടുപ്പിക്കണത് ഞാനല്ലാട്ടോ ഉടുക്കണേ, ഞാൻ ഈ ബൊമ്മേനെയാണ് ഉടുപ്പിക്കുന്നത്, നിങ്ങളെ കാണിപ്പിക്കണേ. അപ്പൊ ഞാൻ ഉടുപ്പിക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ അതിനായിട്ട് അണ്ടർസ്കേർട്ട് നമ്മൾ ഉടുക്കേണ്ടത് കെട്ടേണ്ടത് ഈ വലതുവശത്താണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വലതുവശത്ത് ഉടുത്ത് കഴിഞ്ഞാൽ വലതുവശത്ത് നമ്മൾ സാരിയൊക്കെ മറിഞ്ഞു പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പിന്നെ അത് കെട്ടേണ്ടത് കണ്ട് കെട്ടുന്നിട്ട് കെട്ടി കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് ഇടണം കേട്ടോ. ശരിക്കും പൊക്കളിൻ്റെ ഒപ്പം വെച്ചിട്ടാണ് നമ്മൾ അണ്ടർസ്കേർട്ട് ഉടുക്കേണ്ടത്. അപ്പൊ അണ്ടർസ്കേർട്ട് ഇട്ട് ബ്ലൗസ് ഇട്ടിട്ടുണ്ട്. നമ്മളിനി സാധാരണ സാരി ഉടുക്കുമ്പോൾ നമ്മൾ കുത്തുന്നത് ഈ വശം നമ്മൾക്ക് തുടങ്ങുന്നത്. പക്ഷെ നമ്മൾ സെറ്റും കൊടുക്കും. നമ്മൾ എപ്പോഴും ഈ ഇടത് വശത്ത് നമ്മൾ കുത്തണം കേട്ടോ. ഇടത് വശത്ത് നമ്മളിങ്ങനെ വെച്ച് നോക്കാം. എന്നിട്ട് ഇങ്ങനെ ചിറ്റിച്ച് കൊണ്ടുവരാം. ചിറ്റിച്ച് കൊണ്ടു കഴിയുമ്പോൾ ഈ സ്ഥലം നമുക്ക് ഇവിടെ ഇങ്ങനെ വരണം. ശരിക്കും പൊക്കിളിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഇതിങ്ങനെ വരണം. അപ്പം നമ്മൾക്ക് അതിനായിട്ട് ഇവിടെ ഇവിടെ അല്പം ഒന്ന് മടക്കി കൊടുക്കണം കേട്ടോ. ഈ തേര് തുമ്പ് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മടക്കി കൊടുക്കണം. അടിവരെ ശരിക്കും തേച്ച് വെക്കാൻ നല്ലതായിരിക്കും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ നമ്മൾ ഒരു ഞെറി പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞെറി പോലെ ഇട്ട് കൊടുക്കണം. നമ്മൾ ശരിക്കും വെച്ചങ്ങോട്ട് നോക്കണം. ഒന്നല്ലെങ്കിൽ രണ്ട് ഞെറിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വരുന്ന രീതിയിൽ നമ്മൾ വെച്ച് കറക്റ്റായിട്ട് നോക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പോൾ കറക്റ്റായി കഴിഞ്ഞല്ലോ. അപ്പം നമ്മളിനി ഇതിർന്ന് എടുക്കണം. നമ്മൾ അങ്ങനെ വെച്ച് നോക്കി വെച്ച് നോക്കിയതിന് ശേഷം നമ്മൾക്ക് ഉള്ളിലേക്ക് നമ്മൾ കുത്തി കൊടുക്കുന്നത് പിന്നെയാണ് കേട്ടോ. വെച്ച് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ കുത്തി കൊടുത്താൽ മതി. അപ്പം നമ്മളിത് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇവിടെ കുത്തി കൊടുക്കാം. ഇത് ഇടതുവശത്തു നിന്നാണ് കേട്ടോ. നിങ്ങൾ അല്ല ആ ഇടതുവശത്ത് നമ്മൾ ആദ്യം കുത്തണം. നമ്മൾ സാരി ഉടുക്കുമ്പോൾ നമ്മൾ വലതുവശത്തുനിന്ന്, സെറ്റ് മുണ്ട് ഉടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഇടതുവശത്തുനിന്ന് ഉടുത്ത് വരണം കേട്ടോ. അപ്പൊ അധികം ഉള്ളിലേക്ക് ഇങ്ങനെ ഒത്തിരി ഇത് തിരി ഇങ്ങനെ ഉള്ളിലേക്ക് തിരികെ വെക്കണ്ട, കുറച്ച് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ അത് കറക്റ്റായിട്ട് ഉള്ളിലേക്ക് ശരിക്കും ഇങ്ങനെ കൊടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ തടമൊഴിയായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പം മെനകേടാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ, വണ്ണമില്ലാത്ത പിള്ളേർക്കൊക്കെ ആകുമ്പോൾ ഭയങ്കര മെനകേടായിരിക്കും. അപ്പൊ ഇങ്ങനെ നമ്മൾ ശരിക്കും ഇങ്ങനെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കണം. അപ്പൊ നമ്മളിനി ഇത് ഇതിവിടെ ഇങ്ങനെ ഉള്ളിലേക്ക് പിൻ ചെയ്ത് കൊടുക്കണം. അതിങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഊർന്ന് പോകുന്നുള്ള പേടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾക്ക് അങ്ങനെ ഉള്ളവർക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം പോവില്ല. പാവാടയമ്മ കൂട്ടിയിട്ട് ഇങ്ങനെ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഇത്തിരി വലിയ പിന്നൊക്കെ മേടിക്കാനും നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ പിൻ ചെയ്ത് വെച്ചാൽ അവിടെ ഇരുന്നോളും. ഇവിടെ അങ്ങനെ തന്നെ ഒരു പിൻ ചെയ്ത് വെക്കാം. പിള്ളേരൊക്കെ ആകുമ്പോൾ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുമല്ലോ, പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഫങ്ഷനുകൾക്കൊക്കെ. അപ്പം പേടിക്കേണ്ട, ഊർന്ന് പോകുന്നില്ല. ഇവിടെ ഒരു പിൻകുത്തി ഇങ്ങനെ കൊടുക്കാം.
അപ്പം ആ രണ്ട് പിന്നുമ്മ അങ്ങനെ നല്ല ഭംഗിയായിട്ട് അങ്ങനെ ഇരുന്നോളൂ. അപ്പം മുണ്ട് ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് സാരിയാണ് ചെയ്യേണ്ടത്. അപ്പൊ സാരി നമുക്ക് അതിനായിട്ടൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. ഞെറി എടുത്ത് തേച്ച് കൊടുക്കണം. അപ്പൊ ആ ഞെറി പിടിക്കുന്നതിനെ നമുക്ക് നോക്കാം. അപ്പൊ ഞങ്ങ നമ്മൾ ഞെറി എടുക്കാനായിട്ട് നമ്മളിങ്ങനെ വിരിച്ച് തേച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ നമുക്ക് എന്തോരം ഞെറിക്ക് വീതി വേണം നമ്മളന്നെ തീരുമാനിക്കണേ. അപ്പൊ ഞാൻ എത്ര ഞെറിയ വീതിയാണ് ഇട്ട് കൊടുക്കണേ. അപ്പൊ അതിങ്ങനെ എടുത്തു, ഇങ്ങനെ ഞെറി എടുത്തു. എളുപ്പം നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും. ഞെറി ഇങ്ങനെ നമ്മൾ ഇത്ര എടുത്ത് കഴിഞ്ഞു. അപ്പൊ നമ്മളിങ്ങനെ ഒതുക്കി വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. സെറ്റുമുണ്ട് തേക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ വെറുതെ കൈ കൊണ്ട് കാണിച്ചാലും നമുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടുക കിട്ടാറുണ്ട്. നമ്മളൊന്ന് തേച്ച് കൊടുക്കാം. നമ്മൾക്കിത് ഇപ്പൊ ഇന്ന് നമ്മൾക്ക് സാരി കൊടുക്കണം, സെറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ തലേ ദിവസമൊക്കെ നമുക്ക് തേച്ച് റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം നമുക്ക് എളുപ്പം നമുക്ക് വേഗം ഉടുത്തിട്ട് നമുക്ക് എവിടേക്കെന്ന് വെച്ചാൽ പോവാട്ടോ. അപ്പൊ ഇനിയും സെറ്റ് മുണ്ട് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ടൊന്നും ആരും ഇരിക്കരുത്. നമ്മളിതുപോലെ ഉടുത്ത് നോക്കിയാൽ മതി, നമുക്ക് എത്രയും പെട്ടെന്ന് ഉടുക്കാൻ പറ്റും. ഇപ്പൊ രാവിലെ നമ്മൾ അമ്മമാർക്കൊക്കെ പണിത്തിരക്ക് ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ തലേദിവസം ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, പിറ്റേ ദിവസം നമ്മൾക്ക് എളുപ്പം സെറ്റ് മുണ്ട് ഉടുക്കാണ്ട് സമയമൊന്നും വേണ്ടി വരില്ല, പെട്ടെന്ന് തന്നെ ഉടുക്കാൻ പറ്റും. അല്ലേ? ഇപ്പൊ തേച്ചപ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കണുണ്ട്, ഒതുങ്ങി കിടന്നോളും. സാരിയുടെ പോലെ ഇതിനെ പിൻ ചെയ്ത് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങ് തേക്കുമ്പോഴേക്ക് നല്ല ഭംഗിയായിട്ട് ഒതുങ്ങി കിട്ടും. നമുക്ക് വേണമെങ്കിൽ ഒരു പിന്നിങ്ങനെ കുത്തി കൊടുക്കാം കേട്ടോ, പോവാതിരിക്കാനായിട്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കുത്തി കൊടുക്കാം. അപ്പം നമ്മൾ തേച്ചിട്ടുണ്ട്, നമുക്കിനി ഇത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഞെറിഞ്ഞ് കൊണ്ടത് നമ്മൾ കുടിപ്പിക്കാം. അപ്പം അത് ഞെറിഞ്ഞ് കൊടുത്തത് ഇങ്ങനെ നമ്മളിങ്ങനെ വെച്ചു. അതാ നമ്മൾ ഇങ്ങനെ വെക്കണം കേട്ടോ, ഇവിടേക്ക് വെക്കരുത് ആദ്യം.
നമ്മളിതിന്റെ ട്രയാങ്കിൾ തന്നെ മൂലയുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ട്രയാങ്കിള് ഇതിന്റെ കറക്റ്റ് ബാക്കിലേക്ക് തന്നെ വരത്തക്ക രീതിയിലായിരിക്കണം സെറ്റ് മുണ്ട് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മളത് ഒക്കെ റെഡിയാണെന്ന് നോക്കണം കേട്ടോ ആദ്യം തന്നെ. എന്നിട്ട് വേണം ഞെറിയൊക്കെ ഇടാനായിട്ട്. കറക്റ്റ് ആ മൂല തന്നെ ഇങ്ങനെ വരണം. അതൊക്കെ വരുത്തിയതിന് ശേഷം വേണം ഇങ്ങനെ ഉടുക്കാനായിട്ട്. ഇവിടെ അതേപോലെ തന്നെ അതിങ്ങനെ വരണം. ഇവിടെ നമ്മളൊരു പിന്ന് കുത്തി കൊടുക്കാം കേട്ടോ. ഇവിടെ നമ്മൾ പോവാതിരിക്കാനായിട്ട് ഇവിടെ നമ്മൾ പിന്നിങ്ങനെ കുത്തി കൊടുക്കാം ഉള്ളിക്കൂടെ. പിന്ന് കുത്തി കൊടുത്തു. അപ്പോൾ തേരിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ നിന്നു. ഇവിടെ അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഈ കസ് ഈ ഇതിൻ്റെ മൂല ഇങ്ങനെ കാണിക്കണമെന്നില്ല കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ മൂല ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഇവിടെ പിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉള്ളിക്കൂടെ കുത്തിയാൽ മതി. ഇതൊക്കെ കുത്തുമ്പോൾ എപ്പോഴും വലിയ പിന്നായിരിക്കണം കേട്ടോ. പിൻ ചെയ്ത് വെച്ച് നമ്മളിവിടെ ഇങ്ങനെ വലിച്ച് ഞാൻ നമ്മളിങ്ങനെ വലിച്ച് നമ്മളെടുക്കേണ്ടത്. ഇവിടെ ഇങ്ങനെ പിൻ ചെയ്യണം.
അപ്പൊ നമ്മളിവിടെ ദേ പിൻ ചെയ്ത് വെക്കാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് ഇറക്കി കുത്തണം കേട്ടോ. സാരി കുത്തുന്ന സാരി ആയാലും സെറ്റ് മുണ്ടായാലും ഇങ്ങനെ ഇറക്കി കുത്തണം. നമ്മൾ കുത്തിട്ടുണ്ട്. ഞെറിയൊക്കെ നമ്മൾ മര്യാദയ്ക്ക് ഇങ്ങനെ പറക്കി അടക്കി ഇങ്ങനെ വെക്കണം. ഭംഗിയായിട്ട് സെറ്റ് മുണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി സെറ്റ് മുണ്ട് എടുക്കാനായിട്ട് ആർക്കും അറിയില്ല എന്ന് ഒരാളും പരാതി പറയരുത്. ഇഷ്ടം പോലെ സമയമുണ്ട് ഇനി ഓണത്തിന്. ഇന്ന് ഒന്നാം തീയതി ആയിട്ടുള്ളൂ, പതിനഞ്ചാം തീയതിയാണ് തിരുവോണം. അതിന്റെ ഇടയിൽ നമുക്ക് സെലിബ്രേഷൻ വരുമ്പോഴത്തേക്കും ഒത്തിരി സമയമുണ്ട് നമുക്ക് ഉടുത്ത് പഠിക്കാനായിട്ട്. അപ്പൊ വീട്ടിലുള്ള പഴയ മുണ്ടുകളൊക്കെ ഉടുത്ത് ഉടുത്ത് നമ്മൾ പഠിക്കണം കേട്ടോ. ഉടുക്കും തോറും നല്ല ഭംഗിയിൽ നമുക്ക് ഉടുക്കാൻ പറ്റും. ഞാനും ഒരു പരാതി പറയരുത് ഉടുക്കാൻ അറിയില്ല എന്ന്. എല്ലാവരും ഉടുത്ത് പഠിക്കണം. അപ്പൊ ഓണം നന്നായിട്ട് ഓണത്തിന് നന്നായിട്ട് ഒരുങ്ങി നമ്മൾ ഓണം ആഘോഷിക്കണം കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഉപകാരമാണെങ്കിൽ നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ലൈക്ക് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ഒക്കെ ഇട്ട് സംശയം കമന്റ് ഇടാം. അങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.